തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ B D J S N D A ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന സൂചനകൾ ശക്തം. ഈഴവർ നിൽക്കുമ്പോൾ സവർണർ വോട്ട് ചെയ്യില്ലെന്നും ഇടതുപക്ഷത്തേക്ക് പോകണമെന്ന അഭിപ്രായമുള്ളവർ പാർട്ടിയിലുണ്ടെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറഞ്ഞത്. ബി ഡി ജെ എസിനെ എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് സി പി എം നേതൃത്വം മറുപടി നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ മുന്നൂറിലേറെ സീറ്റുകളിൽ മത്സരിച്ച ബി ഡി ജെ എസിന് ജയിക്കാനായത് വെറും അഞ്ച് സീറ്റിൽ മാത്രം. ബി ജെ പിക്ക് മുന്നേറാനായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ ദയനീയമായി പരാജയപ്പെട്ടു. ഇതോടെയാണ് എൻ ഡി എ സഖ്യത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ അമർഷം പൊട്ടിപ്പുറപ്പെട്ടത്. B D J S Alappuzha ജില്ലാ പ്രസിഡന്റ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരസ്യമായി രംഗത്തു വന്നു. ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളി നടേശനും മുന്നോട്ട് വയ്ക്കുന്നത് ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന സൂചനകൾ തന്നെ.
പത്ത് കൊല്ലം കൂടെ നടന്നു. ബി ഡി ജെ എസ് എന്ത് കൊടുത്തു? ഈ നടന്നതെല്ലാം നടന്ന് കാല് തേഞ്ഞതെല്ലാം അവർക്ക് എന്നാ കിട്ടി? ഇടതുപക്ഷത്തിലേക്ക് പോകണമെന്ന് അഭിപ്രായമുള്ളൊരു വിഭാഗങ്ങളുണ്ട്.
അടുത്തയാഴ്ച നടക്കുന്ന ബി ഡി ജെ എസ് നേതൃയോഗത്തിൽ മുന്നണി മാറ്റം ചർച്ചയാകുമെന്നാണ് സൂചന. നിരവധി ജില്ലാ കമ്മിറ്റികൾക്കും സമാന അഭിപ്രായമാണുള്ളതെന്നാണ് വിവരം. അതിനിടെ ബി ഡി ജെ എസിനെ എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്ത് സി പി ഐ എം രംഗത്തെത്തി.
ആ എൻ ഡി എയോടൊപ്പം അവർ നിന്നതിന്റെതാണ് അവരിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൂടെ അസംതൃപ്തിയുള്ളവർക്ക് ഇടതുപക്ഷമായിട്ട് സഹകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് സഹകരിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല.
നേരത്തെയും മുന്നണി മാറ്റ ചർച്ചകൾ ബി ഡി ജെ എസിൽ ഉയർന്നതാണെങ്കിലും തുഷാർ വെള്ളാപ്പള്ളി ഇടപെട്ട് പരാതികൾ മയപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ നിസ്സഹകരണം സഹിച്ച് ഇനി തുടരാനാകില്ലെന്ന നിലപാടിന് പാർട്ടിക്കുള്ളിൽ മേൽക്കൈ ലഭിക്കുന്നുവെന്നാണ് സൂചന. News desk reporter.